ഹായ് ഫ്രണ്ട്സ്, അപ്പാപ്പിയാണ്. അപ്പം നമ്മളെ അതേ ഈ നമ്മുടെ തൊട്ടിപ്പുറത്തൊരു പാടം പറ്റിക്കിടക്കുക. ഞാനിപ്പോൾ ഒരുപാട് ദൂരെ പോകുന്നു. ഇപ്പം നമ്മൾ ആ കൈനകരി ടെർമിനലിൻ്റെ അവിടെ വന്നു. അപ്പം നമ്മളിന്നത് ഈ പാടത്താ തപ്പാൻ പോകും. നമുക്ക് നോക്കാം. ഇവിടെ കാരി ഉണ്ടായിരുന്നു. കാരി ഇവിടെ വല വെക്കുന്നവർക്കൊക്കെ കാരി കിട്ടുന്നുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് കാരിയാണ് ഒന്ന് നോക്കാനായിട്ട്. ഈ പാടം കണ്ടാ നമ്മുടെ കൈനകരി കായല കേട്ടോ, വട്ടക്കായൽ. നമ്മള് അങ്ങ് മൂലക്കില്ല, അവിടെയാ പോണ കേട്ടോ. കയറി അവിടെ തന്നെ പടിഞ്ഞോട്ട് പോയി ഇടയ്ക്കൊരു വരമ്പുണ്ട്, അവിടെ നമുക്ക് തപ്പാൻ പറ്റും. ഇതിനിടയ്ക്ക് നമുക്ക് 3-4 കിലോ കാരി ഉണ്ടെങ്കിൽ നമുക്ക് 3-4 കിലോ കാരി പിടിക്കാം. ഞാൻ വട്ടവല എടുത്തിട്ടുണ്ട് നമുക്ക് കോരി പിടിക്കാനായിട്ട്. കൈക്ക് പിടിക്കാൻ സൗകര്യം ഇല്ലെങ്കിൽ നമുക്ക് കോരിയായാലും പിടിക്കാം. കാര്യമല്ലായിരുന്നു കേട്ടോ. അത് വേറെ കാര്യം മുട്ടിയത് ഓടിപ്പോയാണ്. രണ്ടെണ്ണം മുട്ടി ഒറ്റല. പക്ഷെ നമ്മളെ മുട്ടുന്നതൊക്കെ വലുതാണ്. അത് നമ്മൾ തപ്പിച്ചെല്ലുമ്പോൾ നമുക്ക് കിട്ടുന്നത് കാര്യമാകാൻ ചാൻസ് ഉണ്ട്. ഇനി കുണ്ടം മുങ്ങിയതാണോന്നും അറിയാൻ മേല. ഇതെൻ്റെ കക്ക, ഇത് ചീങ്ങണ്ണി കക്ക, ഇത് കഴിക്കത്തില്ല കേട്ടോ. ഇതൊക്കെ വാരി താറാവിനൊക്കെ കൊടുക്കുന്ന. അല്ലേ വാരി ഓ ചാടിയത്.
അവിടെ ഇവിടെ ഓടി നടക്കുക, തങ്ങുന്നില്ല. ഇവിടെ ആയിട്ടൊരു വരാലിരിപ്പുണ്ട്, കാണിച്ചു തരാം. നല്ല സൂപ്പർ വരാല. ഉല്ലാസണ്ട മോന പുന്നമട. അപ്പോൾ അവർ ഇതിൻ്റെ അകത്ത് ഒരു ദിവസം നോക്കിയായിരുന്നോ, ഞണ്ട് 10-15 കിലോ കിട്ടിയല്ലേ?
15 കിലോ മീൻ.
15 കിലോ മീൻ ഒരു ദിവസം അവരിവിടെ വന്ന് നോക്കിയിട്ട് കിട്ടിയായിരുന്നു. കാര്യമായിരുന്നു അല്ലേ? എനിക്കിപ്പോൾ ഒരു വരാലും 3 കാര്യം,
15 കിലോ മീൻ കിട്ടിയിട്ട് ഒരു വരാലേ.
ഒരു വരാലും ഇപ്പം എനിക്കൊരു വരാലും 3 കാര്യം ഇപ്പം നോക്കിയിട്ട്. ഇതിപ്പം വെള്ളം ഉള്ളതുകൊണ്ടാണ് ഇത് അനങ്ങുന്നത്, ഇല്ലെങ്കിൽ അനങ്ങത്ത് പോലും ഇല്ല. അവരവിടെ ഇപ്പം ഉണ്ടായിരുന്നാ? ആ ഇല്ല, അവിടെ ഇപ്പം ഉണ്ടായിരുന്നു. ഇറങ്ങണോ വേണ്ടയോ എന്നും പറഞ്ഞ് ആലോചിച്ച് ഇതൊക്കെ കണ്ട ചവിട്ടി മാറ്റി വെച്ചേക്കുന്ന ചവറ. വരാലൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് വരാല് 5 കിലോ കാര് പിടിച്ചാലും മതി. 5 കിലോ കായ പിടിക്കാൻ നമുക്ക് കാര് മുട്ടാൻ കഴിയും. എന്നാലേ വലിയ കാര്യ മുട്ടിയത് വലിയ കാര്യ. അതുണ്ട്.
ഇത് തന്നെ അത് നല്ല സൂപ്പർ കാര്യം ഇപ്പം നമുക്ക് കിട്ടിയത്. ആ ടൈപ്പ് കാര്യം ഒന്ന് രണ്ടെണ്ണം പോയത് കേട്ടോ. പോവുക എന്ന് പറഞ്ഞാൽ മുന്നോട്ട് മുന്നോട്ട് നമ്മൾ ഇടിച്ചാൽ നോക്കുമ്പോൾ മുന്നോട്ട് മുന്നോട്ട് പോയത്. അവിടെ എന്തെങ്കിലും തട, അവിടെ എന്തെങ്കിലും വലയുണ്ടെങ്കിൽ അവിടെ പോയി മുട്ടിയേച്ചും തിരിച്ചു വരത്തുള്ളൂ. ഇപ്പോൾ അപ്പുറം നമ്മൾ വലയൊന്നും കുത്താത്തതുകൊണ്ട് നമ്മളിവിടെ ഇടിക്കുന്നതൊക്കെ മുന്നോട്ട് മുന്നോട്ട് മാത്രമേ പോകത്തുള്ളൂ. പിന്നെ പുറമോട്ട് വരും ഒന്നോട്ടേക്ക്. അവിടെ അപ്പുറം തടസ്സങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് നേരെ മുന്നോട്ട് തന്നെ പോകുന്നതാണ് നമ്മുടെ ഒരു വിശ്വാസം. പാഞ്ഞിറങ്ങി എങ്ങോട്ട് പോയെന്ന് പോലും അറിയാം. ഗുഹ പോലെ കിടക്കുക. അളിയൻ പോയാടി? അളിയൻ്റെ വള്ളം ഇറക്കിയാ?
ആ, ഇന്നിറക്കുക.
ഇറക്കുവാണോ? ആ ഞാൻ ഒറ്റയ്ക്ക് വന്നില്ല. അത് മറ്റേ പുന്നമടയിലും ഉല്ലാസണ്ണായിരിക്കും. ഷർട്ടിടാത്തയാണോ? ഷർട്ട് ഇട്ടിട്ടുണ്ടോ? ആ ഇപ്പൊ ഉല്ലാസണ്ണ ഇല്ല. ആണോ? ആ നമുക്കറിയാവുന്ന ഇതിൻ്റെ അകത്ത് പണി നടന്നപ്പോൾ ഞങ്ങൾ ഇങ്ങോട്ട് വന്നു പോലും ഇല്ല.
അപ്പൊ അന്ന് എനിക്കും കൂടി ഇപ്പൊ അമ്മയ്ക്കാണ് ഇവിടുത്തെ അസ്ഥിക്ക് തേയ്മാനം.
ഉണക്കിയതാ അറിഞ്ഞില്ലേ? വേണ്ട, ഞാൻ ഒന്നും കണ്ടില്ലടി. ഒന്നും ഒറ്റ കാര്യം മുട്ടുന്നു. ഞാൻ ഇപ്പം 2-3 കാര്യം ഒരു വരാലേ കിട്ടിയുള്ളൂ. മിക്കവാറും അങ്ങോട്ട് തപ്പി നോക്കും, രക്ഷയില്ലേ അത് കരക്ക് കൊണ്ടുപോകും.
ആ
ഇനിയിപ്പോ അടുത്ത ബോട്ടിന് പോണം.
എടി നീ തിരിച്ചുടനെ വരുവാ. ഉടനെ വരുമെങ്കിൽ ഒരു കുപ്പി വെള്ളം കരുതിക്കോ. ശരി ശരി. നിങ്ങൾ ഇച്ചിരി കാര്യം ഒതുക്കി ഇവിടുന്നല്ലേ? നിങ്ങൾ വല വെച്ചാണോ?
ആരും വെട്ടിക്കയറ്റുന്നില്ല. പിന്നെ ഞാനും അവനും കൂടെ വെട്ടിക്കയറ്റി.
ആ
വെള്ളം
അവൻ പറഞ്ഞായിരുന്നു 10-15 കിലോ കിട്ടി. ഇത് നമ്മുടെ ഉല്ലാസണ്ണൻ കേട്ടോ, ഉന്നമട. നമ്മളെ എൻ്റെ അച്ഛനൊക്കെ പണിക്ക് പോയിക്കൊണ്ടിരുന്ന സമയം മുതലേ അണ്ണൻ പണിക്ക് പോയിക്കൊണ്ടിരുന്ന. അവരൊക്കെ അളിയനും അളിയനുമാണ്.
രണ്ട് കൂട്ട്.
ആ അങ്ങ് പോയി എവിടെയെങ്കിലും തകർക്ക്. അവര് അച്ഛനും മോനും പിന്നെ അണ്ണൻ്റെ വൈഫും ചേച്ചിയും ഇവര് എല്ലാം ഒന്നിച്ചാണ് മീൻ പിടിക്കുന്നത്. കാരണം ആർക്കും 10 രൂപ പുറത്തോട്ട് കൊടുക്കണ്ടെന്ന് വെച്ച് ചേച്ചി അണ്ണനും മോനും അല്ല അണ്ണാ. മുട്ടിയതായിരുന്നു. കുറേ ദൂരെ ഇങ്ങ് വന്നു കഴിഞ്ഞാൽ ഒരെണ്ണം മുട്ടിയില്ല. ഈ നേരെ വേണ്ട എറിയടി. അടി ഈ നേരെ വന്ന് എന്റെ കയ്യേ വേണ്ട, നീ ശകലം വെള്ളം കളഞ്ഞതിൻ്റെ അത്. ഞാൻ വരാം, ഞാൻ വരാം. ഹായ്. അഞ്ചാറ് കാര്യം ഒരു വരാലും കിട്ടി. അതേ ഉള്ളൂ. മിക്കവാറും വീട്ടിൽ കൊണ്ടുപോകത്തേ ഉള്ളൂ കറി. കൊടുക്കാൻ പിന്നെ ഇത് കൊടുത്താൽ 150 രൂപ കിട്ടും. 150 രൂപ കൊടുത്ത് വേണം അര കിലോ മത്തി മേടിക്കാൻ.
അത് ശരിയാ. കുപ്പിയില്ലായിരുന്നല്ലോ അവിടെ ചെന്നിട്ടേ അമ്മ പ്ലാസ്റ്റിക് എല്ലാം മറ്റേ അവർക്ക് കൊടുത്തു. പിന്നെ ഞാൻ അവിടെ അപ്പുറം പോയിട്ട് എടുത്തത്. അതാ താമസിച്ചത്.
അളിയൻ പോയാ? വളർത്താ പോയാ?
പോയി പോയി ഇന്നോട്ട് തുടങ്ങി.
പതിര് പിടിച്ചിരിക്ക.
ആ പോവാണോടാ നീ?
അല്ല ഞാനല്ല, അവര് വല വെച്ചില്ല. അത് ഉല്ലാസണ്ണനും മോനും, അത് മുന്നവിടെ അച്ഛനും മോനും.
മോനോ? ആ ഹാ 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 ആ പുള്ളിക്കാരൻ അവിടുന്ന് വന്നെന്ന് പറഞ്ഞു.
ആങ്കി കിട്ടും.
ശരിയടാ.
ഇതിനകത്ത് വല്ല പാമ്പുണ്ടെങ്കിൽ എന്നെ.
ഞാൻ കയറി വരത്തില്ല, നീ ആ കാട് പൊളിച്ച് വരേണ്ട കാര്യം. അവരും കൂടി ഇപ്പം തപ്പാൻ വരും. അപ്പോൾ അവരുടെ കൂട്ടത്തിൽ നമ്മങ്ങളങ്ങോട്ട് തപ്പാവും. നമ്മുടെ സുമേഷ് ബ്രോയൊക്കെ നമ്മുടെ ഫ്രണ്ട് വല വെച്ചിട്ടുണ്ട് വേണ്ട, ഇവിടെ വല വെച്ചിട്ടുണ്ട്. അപ്പോൾ അവർ രണ്ടുപേരും കൂടി, അവർ അച്ഛനും മോനും വേണ്ട, അണ്ണയില്ല അങ്ങ് വല പുറകു വലയൊക്കെ വലിച്ചിടുന്നു. അപ്പോൾ അവർ തപ്പുന്ന കൂട്ടത്തിൽ നമ്മളും അവരെ സപ്പോർട്ട് ചെയ്ത് നമ്മളങ്ങോട്ട് തപ്പുക. വലയെ കയറുന്ന അവർ തപ്പുന്ന അവർക്കുള്ളത്, നമ്മൾ കൈക്ക് എന്തെങ്കിലും തപ്പി കിട്ടുക നമുക്കുള്ളത്. എടാ ഇത് വേണേ എൻ്റെ അകത്ത് അണ്ണന് വെള്ളം കൊടുക്കാൻ. ചെറുക്കപ്പം വന്നു പോലില്ല, ചെറുക്കപ്പം വന്നില്ല. ഹായ് അളിയാ, എവിടെ അളിയാ?
മകാ ഓടപ്പം പക്കാ ഓടപ്പായി.
ആണോ? ആരാ ഉല്ലാസണ്ണൊക്കെ?
വെള്ളത്തിൽ തൊട്ടെങ്കിലും രക്ഷപ്പെട്ടില്ല.
ആ
ഒറ്റ കാര്യം.
കുഞ്ഞൻ കാരി, കുഞ്ഞു കാര്യമാണല്ലോ അളിയ. ചെറുപ്പോ ഇപ്പം മുട്ടിയത് പറഞ്ഞു. ഞങ്ങളെ ഇപ്പൊ ആള് കൂടിയിരിക്കുക തപ്പാനായിട്ട് കേട്ടാ. ഉല്ലാസണ്ണൻ അളിയൻ, ഞങ്ങള് 4 പേരായി ഇപ്പം ഈ വലയ്ക്ക് തപ്പുവാ 4 പേര് കേട്ടോ. അണ്ണാ അണ്ണന്റെ കാര്യം കാണിച്ചണ്ണാ. ആ വരാനുണ്ടല്ലേ, 2 വരാല് കാരി.
ലൈവായിട്ട് ഞങ്ങളുടെ വീട്ടിലെല്ലാം ചേർന്ന് ഞങ്ങളുടെ സഭയ്ക്കകത്തെല്ലാം കണ്ടത്.
ആ 1.5 കിലോ.
അളിയനെ കണ്ടിട്ടപ്പോ അളിയനവിടെ വന്നു കഴിഞ്ഞാൽ ഞാനുമായിട്ട് അളിയൻ ലൈവായിട്ടങ്ങ് വിട്ടിരിക്കുകയായിരുന്നു സഭയിൽ. ഇവിടെ അവിടെ ചെന്നേക്ക് ഞാൻ ഇവിടെ
ആ എനിക്കും ഒന്നുമില്ലെന്നേ, എനിക്കും നോക്കൂ, ഒരു വരാലും 6 കാര്യമേ ഉള്ളൂ. ഒരു വരാലും ഒരു 6 കാര്യം, 6 ഇപ്പൊ ഒന്ന് 7 കാര്യം.
ലൈവായിട്ട് വിട്ടിട്ട് അവരെല്ലാം എന്നെ കിടന്ന് വിളിക്കുക, ഇത് എവിടെ?
പിന്നെ നമ്മളെ അളിയൻ നമ്മോട് പിണക്കമാന്നോ. അളിയന് ഇപ്പൊ ഒരു കാരി കോരി ചരുവത്തെ ഇട്ട് എന്നിട്ട് നമ്മളെ വിളിച്ചില്ല, നമ്മോട് പറഞ്ഞില്ല, നമ്മോട് പിണക്കമാന്ന് തോന്നുന്നു. പിന്നെ ഞങ്ങളെ ഇത്ര സഹകരിച്ച് ഞങ്ങൾ തപ്പുന്ന ഒരു വല ഇതാ കേട്ടാ, അല്ലേ അളിയാ? ഇത്ര സഹകരിച്ച് തപ്പുന്ന ഒരു വല. അതെ അതെ, അതാ അത് കൂടാതെ പിന്നെ മീൻ കുറവിന്റെ എല്ലാവരും കൂടെ സഹകരിച്ച് കേട്ടാ, ഇല്ലെങ്കിൽ വേറെ വേറെ പാട് കണ്ടുപിടിക്കും എല്ലാവരും.
ഇവിടെ കണ്ട കരകത്തിന്റെ കുറ്റിയുള്ള ഈ ഏരിയ കണ്ടല്ലായിരുന്നു അണ്ണ?
ഇല്ല, ഇവിടെ
കരകത്തിന്റെ കുറ്റി. അതാ ഒന്നാമതൊന്നും കാണുന്നില്ല.
എന്റെ കയ്യിൽ
ഒരു വരാൽ ഇങ്ങോട്ട് വന്നിട്ട് തപ്പിയിട്ട് കിട്ടി. പോയിക്കോട്ടെ. കാര്യം ഈ ചേറ്റാടിപ്പറ്റ അല്ലണ്ണ, ചേറ്റാടിപ്പറ്റ വരുമ്പോൾ നമുക്ക് കാര്യം കിട്ടും. അപ്പം നമ്മളെ ഈ മീൻ പണിക്കാരുടെ ഞാനെപ്പോഴും ഒന്നുമില്ല ഒന്നുമില്ലെന്ന് പറയാൻ നേരത്തെ എല്ലാവരും വിചാരിക്കും ചുമ്മാ പറയുന്നത് അല്ല. ഇതാ അവസ്ഥ. ഇതിപ്പോൾ എത്ര 3 ടീമാണ്. ഞാനൊരു ടീം, ഉല്ലാസണ്ണനും മോനും അവരൊരു ടീം, അവരുടെ വലയാണിത്. പിന്നെ അതേ അളിയൻ ഈ കാരികോരാണ് മെയിൻ കേട്ടോ. നമ്മൾ വല കൊണ്ടുവന്ന് കാരികോരാണ് മെയിൻ. ഒരു 1.5 കിലോ ഉണ്ടല്ലേ അളിയ? ആ 1.5 കിലോ കാരി അളിയനും ഉണ്ട്. അപ്പം ടീം 3 പേര് പണിത വലയാണ് ഇത് കേട്ടോ. ഈ വല എടുക്കുമ്പോൾ ഈ വലക്കകത്ത് എന്തുണ്ടെന്ന് ഞാൻ കാണിച്ചു തരാം. അളിയാ നമുക്ക് കിഴക്കോട്ടിരിക്കാം അളിയാ.
നീ മുങ്ങിപ്പോയാ
നമുക്ക് അങ്ങോട്ടൊന്ന് പോയി നോക്കാം. അളിയൻ നമ്മളാ 3 വരാലും കുറേ ചാമ്പി. അതാണ് നമുക്ക് കിട്ടിയത്. അതാണ് വലയ്ക്ക് അവിടെ വെച്ച് ഇങ്ങോട്ട് ഞങ്ങൾ 4 പേര് അണ്ണാ കാപ്പി വേണ്ട, ഞാൻ മറ്റേ അളിയാ പൊക്കോട്ടെ, വിട്ടേക്കുവാ. ഇനി ഇവിടെ കിടന്ന് താളം തല്ലിയിട്ട് കാര്യമില്ല. ഇത് വേണ്ട, ഞാൻ കഴിച്ചിട്ടോ. അപ്പോൾ പിന്നെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ അപ്പോൾ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പം അടുത്തൊരു വീഡിയോ അല്ല കേട്ടോ, ഇത് നമ്മുടെ ജീവിതം അല്ലേ ഉള്ളൂ. നമ്മളെ നിത്യ തൊഴിലാണ്. അച്ഛനും മകനും കേട്ടോ, അത് സുമേഷ്. അതെ അതെ. അപ്പൊ നമുക്ക് ഇങ്ങനെ നമ്മൾ ഒന്നിച്ചൊക്കെ മീനൊക്കെ ഉള്ള സ്ഥലമാണെങ്കിൽ ഞങ്ങൾ മിണ്ടത്ത് പോലും ഇല്ല, പരസ്പരം പരിചയം പോലും കാണുന്നില്ല. അങ്ങോട്ടും ഇങ്ങോട്ടും തെക്ക് വടക്ക് ഞങ്ങൾ ഓടും. മീൻ പിടിച്ചു കഴിഞ്ഞിട്ടുള്ള പരിചയമൊക്കെ ഉള്ളു അല്ലേ അണ്ണാ?
മീൻ പിടിച്ച് പാത്രത്തിലാക്കിയിട്ട് പിന്നെ നമ്മള് അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരവും. അളിയൻ കയറുവാണോ? അളിയന് കുഴപ്പമില്ല, 2 കിലോ ഉണ്ടല്ലോ. ഉലതണ്ണും ചെമ്പല്ലിയും വരാലും എല്ലാം കൂടെ അവർക്കും ഉണ്ട് 2 കിലോ എല്ലാം കൂടെ. അയ്യോല അണ്ണാ ഒരു ചെമ്പല്ലിയില്ല നമ്മളാ കവറിന്റെ നേരെ പുറത്തില്ലേ കിടക്കുന്നേ കേട്ടാ. കണ്ടാ കണ്ടാ? അതേ ഇല്ലേ ഇല്ലേ കിടക്കുന്നേ ഇല്ലേ പോണു. അതിനെ കളഞ്ഞാണ് ആണോ? അപ്പം പോവോ? ഇല്ല, ഒന്നുമില്ല അണ്ണാ. പിന്നെ പിന്നെ നമ്മളിവിടെ കിടന്നു കാരിക്കുഞ്ഞ്. ഇപ്പം ഞങ്ങളിപ്പം 3 ടീമും ഇവിടെ ഉണ്ട് കേട്ടോ. ഇല്ലേ ബിജു അണ്ണൻ പിന്നെ പടിഞ്ഞാറുന്ന് വരുന്നുണ്ട്. അണ്ണാ അണ്ണാ എവിടെ മീൻ കൊടുക്കുന്നത്? ഏത് എവിടെ?
അവിടെ കിടങ്ങറായി കയറി.
കിടങ്ങറ കിഴക്ക് വശ നമ്മുടെ അളിയൻ കേട്ടോ. അളിയൻ്റെ എപ്പോഴും കാര്യം വരാലും വരും. പിന്നെ നമ്മുടെ ഉല്ലാസ് അണ്ണൊക്കെ ലൂതർ സ്കൂളിൻ്റെ അവിടെ അല്ലേ അണ്ണാ? ആ ലൂതർ സ്കൂളിൻ്റെ വാതിക്കല. അത് അണ്ണ ഞായറാഴ്ച ഒഴിച്ച് ബാക്കി എല്ലാ ദിവസവും അണ്ണനൊക്കെ പിടിക്കുന്ന മീൻ അവിടെ ആയിരിക്കും. അതായത് നാടൻ വരാല്, ചെമ്പല്ലി, കാരി, ചീര മീനൊക്കെ അണ്ണൻ അവിടെ ആയിരിക്കും കേട്ടോ. അപ്പോൾ അതുവഴിയൊക്കെ പോവുകയാണെങ്കിൽ നമ്മുടെ സഹോദരങ്ങളുടെ ഒന്നും മീൻ മേടിച്ചൊന്ന് സപ്പോർട്ട് ചെയ്യുക. നമ്മൾ തന്നെ പിടിച്ചോണ്ട് വരുന്ന മീനല്ല, ഐസ് ഇടുന്ന മീനൊന്നും അല്ല, ഡയറക്റ്റ് ലൈവ് സാധനമല്ല. ബിജു അണ്ണാ എങ്ങോട്ട് നോക്കിയിട്ട് വല്ലതും ഉണ്ട്? ആ ഒരു രക്ഷയില്ലെന്നാ പറഞ്ഞ കേട്ടാ. ഒന്നും ഒറ്റ കാര്യമുള്ള വെള്ളം കൂടുതലല്ലേ, താഴുന്നില്ല. വ്യക്തമായിട്ട് കാണിച്ചു തരാം. അരക്കിലോ ഉണ്ട് കേട്ടോ. അരക്കിലോ ഉണ്ടെന്ന് പറഞ്ഞ 400 ഗ്രാമെങ്കിലും ഉണ്ടത്. 400. ഈ വരാനൊരു 300 ഗ്രാം കൂട്ടാം. മൂന്നെണ്ണം ഉണ്ടെങ്കിൽ 1 കിലോ. അപ്പോൾ നമുക്ക് ഈ രണ്ട് വരാലും കാരി ഇത് ഉണ്ട്. കാരി നമുക്ക് ഇതേ ടൈപ്പ് കാരി ഒന്ന് രണ്ടെണ്ണം മുട്ടിയിട്ട് ഉടനെ തന്നെ അങ്ങ് പാഞ്ഞു കളഞ്ഞു. നമുക്ക് പിടിക്കാൻ പറ്റിയില്ല. അത് വേറെ അവിടെ വന്ന എല്ലാവർക്കും പണി മോശമായിരുന്നു. അപ്പം നമുക്ക് മൊത്തം കിട്ടിയത് 1 2 3 4 5 6 7 7 കാരിയും 2 വരാലുമാണ്. അപ്പം ഇത് കൊടുക്കുന്നില്ല കേട്ടോ. വരാൽ കറിയും വെക്കാം, നമുക്ക് കാരി വറുക്കുകയും ചെയ്യാം. പിള്ളേർക്ക് കാരി ഭയങ്കര ഇഷ്ടമാണ്. അപ്പം നമ്മളിത് കൊടുത്താൽ, ഇതിപ്പം കൊടുത്താൽ ഒരു നമുക്കൊരു 300 രൂപ 350 രൂപ കിട്ടുമായിരിക്കും. നമ്മളിപ്പോൾ ആ കടയിൽ കൊണ്ട് കൊടുത്ത ഒരു 300 രൂപ 350 രൂപ കിട്ടുമായിരിക്കും. നമ്മൾ ഈ 350 രൂപ കൊണ്ടുപോയിട്ട് നമ്മൾ 200 രൂപയുടെ ചീഞ്ഞ മത്തിയാ അയിലയൊക്കെ മേടിച്ചോണ്ട് പോകണം. അപ്പോൾ അതിലേ നല്ല നമുക്ക് വരാനില്ല. ആ ആ എന്നാ വെള്ളത്തിൽ നിന്ന് പിടിക്കുക ഇത്രയും പാടില്ലല്ലോടാ. ബാ ബാ ബാ. ആ നീ അവിടെ കിടന്ന് ചാട്. ചാടി പോയില്ലെങ്കിൽ നിന്നെ കറിക്കുണ്ട്. ഇത് കറിക്കായത് കൊണ്ടാണ് ഈ ചെറുതെടുത്ത കേട്ടെ. നമ്മുടെ കെട്ടഴിഞ്ഞ് പോയായിരുന്നു, പോവുക ഇല്ല. പോളപ്പുറത്ത് കിടന്നിട്ടാണ് ചാട്ടം. പോട്ടെ പോട്ടെ, നമ്മുടെ കിടക്ക്. ഒരു കണ്ണി കണ്ടി.